Hello, welcome back to my channel. ഇതാണ് കേട്ടോ നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്ന കേക്ക്. ഇതൊരു one K G red velvet കേക്കാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ ഓൾറെഡി കിടപ്പുണ്ട് കേട്ടോ. മൈദ കൊണ്ടും അരിപ്പൊടി കൊണ്ടും ഒക്കെ നമ്മൾ ചെയ്ത റെഡ് വെൽവെറ്റ് കേക്കിന്റെ റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ ഡെക്കറേഷൻസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ കേക്ക് വീഡിയോസ് ഒന്നും അത്ര വലിയ ട്രെൻഡിങ് അല്ലാത്തതുകൊണ്ട് തന്നെ റെസിപ്പീസ് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നില്ല. ഡെക്കറേഷൻസ് ആണ് കൂടുതൽ പേരും ചോദിക്കാറ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇത് ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്നൊരു ഡെക്കറേഷനാണ്. അതേ കണ്ടോ, മൂന്ന് ലെയർ കറക്റ്റായിട്ട് നല്ല തിക്കായിട്ട് തന്നെയുള്ളത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് ക്രം കോട്ട് ചെയ്ത് വെച്ചൊരു ലുക്കാണിത്. അതിനുശേഷം നമ്മൾ ഒരു വൺ അവർ ഈ ഒരു വൈറ്റ് ക്രീം കൊടുത്ത ശേഷവും കൂടി ഫ്രിഡ്ജിൽ വെക്കുന്നത് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ എപ്പോഴും നല്ലതാണ്. കാരണം ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് ബട്ടർ ക്രീമിലായിരിക്കും. പിന്നെ ബട്ടർ ക്രീം എല്ലാവർക്കും ഇഷ്ടമല്ല. പിന്നെ മാത്രമല്ല ഇച്ചിരി മധുരവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും വിപ്പിംഗ് ക്രീമാണ് കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നമ്മളൊരു പീച്ച് ഷെയ്ഡ് കൊണ്ട് ഹാഫ് പോർഷൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഈ ഡെക്കറേഷൻസ് എന്ന് പറയുന്നത് ഒരു ത്രീ ഡി ഫ്ലവേഴ്സാണ്. അപ്പം ഞാനിത് കുറേ നാളായിട്ട് ചെയ്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഡിസൈനായിരുന്നു കേട്ടോ. ഏതൊക്കെയാലും നമുക്കത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയ സ്പാച്ചുലാസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഡെക്കറേഷൻസ് കൊടുക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് ഈ ഒരു സെറ്റ് മേടിച്ചത്, ഈ സ്പാച്ചുല മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പല സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ ചെറിയൊരു വളരെ മൈന്യൂട്ടായിട്ടാണ് നമ്മൾ ആ ഒരു പെറ്റൽ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വൈറ്റ് പോർഷനിലേക്ക് ഈ പെറ്റൽ വരയ്ക്കുമ്പോൾ ഇത് വൺ അവറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ ക്രീം സ്പ്രെഡ് ആവാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗോൾഡൻ സ്പ്രിങ്കിൾസും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേക്കിന്റെ ഫൈനൽ ലുക്കിലേക്ക് വന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.